ജൂലൈ 25 നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖിപ്പിച്ച ഒരു കറുത്ത ദിനമായിരുന്നെങ്കിൽ ഇന്ന് വൈകുന്നേരം നിങ്ങളുമായി പങ്കുവെക്കാനുള്ള കാര്യം ബഹുമാനായ ശ്രീ കെ രാധാകൃഷ്ണൻ MP ഇവിടെ വിശദീകരിച്ചു. നിരന്തരമായ ഇടപെടലിന്റെയും സമ്മർദ്ദത്തിന്റെയും ഫലമായി അതിനകത്ത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് അസാധാരണമാണ്. നിങ്ങൾ തന്നെ എല്ലാവരും അവിടെ പോകുന്ന സ്ഥിതിയുണ്ടായി. ഇതിന്റെ ഓരോ കാര്യവും സത്യസന്ധമായ കാര്യങ്ങൾ കേരളത്തെയും ലോകത്തെയും നിങ്ങൾ അറിയിച്ചു. അങ്ങനെ പലതരത്തിലുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായി ഇന്നിപ്പോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഞങ്ങളുടെ നിവേദക സംഘത്തോടും കൂടി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായി മുഖവിലക്കെടുക്കുകയാണെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കകം ഒരു ശുഭവാർത്ത ഉണ്ടാവേണ്ടതാണ്. അതാണ് നമ്മളെല്ലാവരും വളരെ ആകാംക്ഷാപൂർവ്വം പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ പാർട്ടികൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എംപിമാരടങ്ങിയ പാർട്ടി നേതാക്കന്മാരടങ്ങിയ സംഘത്തെ അങ്ങോട്ടേക്ക് വിട്ടു. അതിലുപരിയായി ഈ സംഭവത്തെ ഒന്നാം ദിവസം അങ്ങനെ രാജ്യം ഈ സംഭവം ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഇതിന്റെ ആഴം, ഇതിന്റെ ഭീകരത ഈ രാജ്യത്തെ മുഴുവൻ ബോധ്യപ്പെടുത്തുന്നതിൽ എംപിമാരെന്നുള്ള നിലയിൽ ഞങ്ങൾ എല്ലാവരും വലിയ പങ്കുവഹിച്ചു. അത് ചർച്ചയാക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങളുണ്ടായി. അങ്ങനെയാണ് ഇതൊരു വലിയ നാഷണൽ ഇഷ്യൂ ആയിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ BJP നേതാക്കന്മാരുടെ വേഷം തന്നെ ശ്രദ്ധിച്ചാൽ അവരിതൊരു ചെറിയൊരു പ്രശ്നം ആരെയോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന നിലയിലാക്കി ലഘൂകരിക്കാനായിരുന്നു അവർക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നത്. പക്ഷേ ദുർഗിൽ നിന്ന് ആഗ്രയിലേക്ക്, BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് വേറെ സംസ്ഥാനത്തേക്ക്, എരുതിയിൽ നിന്ന് വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് എന്നതുപോലെ ആരെങ്കിലും കൊണ്ടുപോകുമോ? വളരെ ഫൂളിഷായ അടിസ്ഥാനരഹിതമായ ഒരു കേസായിരുന്നു അത്. അപ്പോൾ തുറന്നു കാണിക്കുന്നതിൽ ഞങ്ങൾ വിജയിച്ചു എന്നാണ് വിചാരിക്കുന്നത്. അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തി അദ്ദേഹമായിട്ട് സംസാരിച്ചു. ഇന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും പങ്കുവച്ചതുപോലെ വളരെ ശുഭസൂചകമായ ഒരു ദിവസമായി നാളെ മാറുമെന്നാണ്. 25 ഒരു കറുത്ത ദിനമായിരുന്നെങ്കിൽ നാളെ ഓഗസ്റ്റ് 1 വളരെ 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 സന്തോഷകരമായ ഒരു ദിവസമായി മാറുമെന്നുള്ള പ്രതീക്ഷയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അതിനകത്ത് ഇടതുപക്ഷം ഒരു വലിയ പങ്കുവഹിച്ചു, കേരളം ആകെ പങ്കുവഹിച്ചു. ഒരൊറ്റ മനുഷ്യനെ പോലെ നമ്മൾ നിന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഞങ്ങളെല്ലാം പോകുമ്പോൾ ഞങ്ങളെല്ലാ ഘടകങ്ങളും അവിടെ സഹായിച്ചു. ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടി ആമലയിൽ അതിനെ ചിത്രീകരിക്കുന്നത് ശരിയല്ല. എല്ലാവരും പോകുമ്പോൾ എല്ലാവരുടെയും കൂട്ടായ മനസ്സും സമ്മർദ്ദവും അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് കേരളം നേടിയെടുത്തിരിക്കുന്ന ഒരു വിജയമാണ്, മതനിരപേക്ഷതയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു വിജയമാണ് നാളെ ഉണ്ടാകാൻ പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.